നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മലയാള സിനിമ വലിയൊരു നാഴികക്കല്ല് പിന്നിടാൻ പോകുന്നു എന്ന അപ്ഡേറ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 915 കോടിയോളമാണ് 2024 എന്ന വർഷത്തിൽ ഇവിടെ മോളിവുഡിൽ നിന്ന് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി വെറും 85 കോടി കൂടി ലഭിച്ചാൽ 1000 കോടി എന്ന വലിയൊരു സ്വപ്നം മറികടക്കാൻ മലയാള സിനിമയ്ക്കാകും. ആദ്യമായിട്ടാണ് ഈ ഒരു 1000 കോടി എന്ന കണക്കിലേക്ക് മലയാള സിനിമ എത്താൻ പോകുന്നത്. അതും വെറും 5 മാസങ്ങൾ കൊണ്ട് ഈ ഒരു നേട്ടത്തിലേക്ക് മലയാള സിനിമയ്ക്ക് എത്താൻ സാധിച്ചേക്കും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതമായി എടുത്തു പറയേണ്ടത്. ഈ വർഷം പുറത്തിറങ്ങിയ മിക്ക സിനിമകളും 100 കോടിയും 150 കോടിയും, പ്രത്യേകിച്ച് മലയാളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള 240 കോടിയോളം നേടിയ ചിത്രവുമൊക്കെ തിയേറ്ററുകളിൽ വലിയ തരംഗം തീർത്തിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, കേരളത്തിലെ തിയേറ്ററുകളിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിലും പണം വാരാൻ മലയാള സിനിമയ്ക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ വിജയത്തിന് കാരണമായിട്ടുള്ളത്. മഞ്ഞുമ്മൽ ബോയ്സ് 240 കോടിയോളം നേടിയ സമയത്ത് പ്രേമലു, അതുപോലെ ഭ്രമയുഗം തുടങ്ങിയ സിനിമകളൊക്കെ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ വലിയ കളക്ഷൻ നേടുകയുണ്ടായി. അതുപോലെ തന്നെ വിദേശത്തുമൊക്കെ വലിയ കളക്ഷനാണ് ഈ സിനിമകൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നിരവധി സിനിമകളാണ് ഈ വർഷം ഇറങ്ങിയ സിനിമകളുടെ കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടാതെ പോയിട്ടുള്ളത്. ആ സിനിമകൾ അത്തരത്തിലുള്ള പല സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ വന്നിട്ടുമുണ്ട്. പിന്നീട് OTT എത്തുന്ന സമയത്തും മികച്ച അഭിപ്രായം നേടാൻ അത്തരത്തിലുള്ള ചില സിനിമകൾക്കും സാധിച്ചിട്ടുണ്ട്. കണ്ടന്റ് ആണ് കിങ് എന്ന് എല്ലാ ഭാഷയിലുള്ളവരെയും അറിയിച്ചുകൊണ്ടുള്ള ഒരു എൻട്രിയാണ് ഈ 2024 എന്ന വർഷത്തിൽ മലയാള സിനിമ കാഴ്ചവെച്ചിട്ടുള്ളത്. 2023 വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രം വിജയിച്ച ഒരു സ്ഥാനത്താണ് ഈ വർഷം ആദ്യ 5 മാസം പിന്നിടുമ്പോഴേക്കും 1000 കോടി എന്ന കളക്ഷൻ റിപ്പോർട്ടിലേക്ക് മലയാള സിനിമ എത്താൻ പോകുന്നത്. ഇപ്പോൾ ആടുജീവിതം അടക്കമുള്ള സിനിമകൾ ഈ ഒരു ഇതിന് കാരണമായി, ഈ ഒരു വലിയ വിജയത്തിന് കാരണമായിട്ടുണ്ട്. അതുപോലെ ആവേശം, വർഷങ്ങൾക്ക് ശേഷം മുൻപ് പുറത്തിറങ്ങിയ ചിത്രങ്ങളും ഒക്കെ ഈ ഒരു ജനുവരി മാസം മുതൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളൊക്കെ ഇത്തരത്തിലൊരു വലിയ ഗ്രോസ് കളക്ഷന് വേണ്ടി വലിയ സഹായമായിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലൊരു വലിയ സന്തോഷത്തിലേക്ക് മലയാള സിനിമ കുതിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങൾ മാത്രമല്ല, കണ്ടന്റുള്ള എല്ലാ സിനിമകളും സ്വീകരിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. മാത്രമല്ല, ഒരു സിനിമയ്ക്ക് ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ പലരും സിനിമയുടെ റിവ്യൂ പറയുന്ന സമയത്ത് എടുത്തു പറയുന്നുണ്ട്, നായിക പോലും ഇല്ലാത്ത സിനിമകൾ പോലും വലിയ വിജയമാണ് മലയാളത്തിൽ കൊയ്യുന്നത് എന്ന്. അതാണ് കണ്ടന്റ് ആണ് കിങ് എന്ന് മറ്റ് സംസ്ഥാനക്കാർ പോലും ഇപ്പോൾ കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രിയെ നോക്കി പറയുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എന്തായാലും വരും മാസങ്ങളിലും ഇതുപോലെ തന്നെ മികച്ച സിനിമകൾ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീസുകളിൽ ഒന്നായി പ്രേക്ഷകർ കരുതുന്നത് ടർബോ എന്ന ചിത്രമാണ്. ജൂൺ 13-ന് തീരുമാനിച്ചിരുന്ന ചിത്രം മെയ് 23-ലേക്ക് റിലീസ് മുന്നോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രം വൈശാഖിന്റെ സംവിധാനത്തിൽ എത്തുകയാണ്. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചിത്രത്തിൽ കുറെ പ്രത്യേകതകളുണ്ട്. സിനിമയിൽ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. വളരെ അപൂർവമായിട്ടാണ് വിയറ്റ്നാം ഫൈറ്റേഴ്സ് മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ബോളിവുഡ് സിനിമകൾ, ക്ഷമിക്കണം, ഹോളിവുഡ് ചിത്രങ്ങളിൽ വരെ ഉപയോഗിച്ചിട്ടുള്ള പർസ്യൂട്ട് ക്യാമറയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ചേസിംഗ് രംഗങ്ങളിൽ വളരെ വളരെ മികച്ച രീതിയിൽ ചേസിംഗ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ക്യാമറയാണിത്. പ്രധാനമായും ട്രാൻസ്ഫോമേഴ്സ്, അതുപോലെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെയുള്ള ഹോളിവുഡ് ചിത്രങ്ങളിലും ഇപ്പോൾ ബോളിവുഡിൽ പഠാൻ പോലെയുള്ള സിനിമകളിലുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ക്യാമറയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ടെക്നോളജി കൊണ്ടുമൊക്കെ മികച്ചു നിൽക്കുന്ന ഒരു സിനിമയായിട്ടായിരിക്കും ഈ മെയ് മാസത്തിൽ ഇറങ്ങാൻ പോകുന്ന ടർബോ എത്താൻ പോകുന്നത്. മമ്മൂട്ടിയുടെ കട്ടക്കലിപ്പിലുള്ള മാസ് വേഷമായിരിക്കും ഇതെന്ന സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപക്ഷെ ഈ മെയ് അവസാനത്തോടു കൂടി മമ്മൂട്ടിയുടെ ആ ഒരു സിനിമ കൂടി എത്തുമ്പോൾ ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ, അതുപോലെ തന്നെ നടികർ തുടങ്ങിയ സിനിമകളും തിയേറ്ററുകളിൽ ഇപ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളോടെ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം ഈ ഒരു ടർബോ എന്നൊരു ചിത്രം കൂടി എത്തുമ്പോൾ ഈ ഒരു 85 കോടി എന്നത് വളരെ നിസ്സാരമായി മലയാള സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നും അത് 1000 കോടി കടക്കുമെന്നും എന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന റോക്കി ബായിയുടെ ചിത്രം, അതായത് യഷിന്റെ ചിത്രമായ ടോക്സിക്കിൽ നിന്ന് നടി കരീന കപൂർ പിന്മാറി എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 3 നായികമാരെയാണ് ഈ ചിത്രത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് കരീന കപൂർ, അതുപോലെ മറ്റൊന്ന് കിയാര അദ്വാനി, മൂന്നാമതായി മറ്റൊരു നടി കൂടി എത്തും എന്ന സൂചനകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കരീന കപൂർ പിന്മാറിയതോടെ നയൻതാരയെ ഈ സിനിമയിലേക്ക് ഇപ്പോൾ ഗീതു മോഹൻദാസ് സമീപിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നിലവിൽ ഈ റോക്കി ബായിയുടെ സഹോദരിയായിട്ടാണ് കരീന കപൂറിന്റെ വേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് നയൻസിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ നായികയായിട്ടായിരിക്കുമോ എത്തുക എന്നൊരു സംശയം കൂടിയുണ്ട്. അതുകൊണ്ട് ഏത് കഥാപാത്രത്തിന് വേണ്ടിയാണ് നയൻസിനെ സമീപിച്ചിട്ടുള്ളത് എന്നത് വ്യക്തമല്ല. എന്തായാലും പ്രതിഫലത്തിന്റെ കാര്യമൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ നയൻതാര ഈ ചിത്രത്തിലേക്ക് എത്തും എന്ന സൂചനകളുണ്ട്. കാരണം ഈ ഒരു കഥാപാത്രത്തെ നയൻതാരയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാളികൾക്ക് തീർച്ചയായും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ് ഗീതു മോഹൻദാസ് എന്ന സംവിധായക ഇത്രയും കോടികൾ വാരിയിട്ടുള്ള KGF chapter 1, chapter 2 എന്നീ ചിത്രങ്ങളിലൂടെ ഇന്ത്യയിലെ വലിയൊരു കൂട്ടം ആരാധകരെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ച യഷിന്റെ അടുത്ത ചിത്രം സംവിധാനം ചെയ്യാനുള്ള അവസരം നേടിയെടുക്കുക എന്നത് ചെറിയ കാര്യമല്ല. കാരണം അത്രമാത്രം സ്ക്രിപ്റ്റുകൾ അദ്ദേഹത്തിന് എത്തിയിട്ടുണ്ടാകും. ഒരുപാട് റിജക്ഷൻസിന് ശേഷമായിരിക്കണം ഇപ്പോൾ ഗീതു മോഹൻദാസിന്റെ സിനിമയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ടാവുക. മാത്രമല്ല, വലിയ വലിയ പ്രൊജക്ടുകളിൽ ഭാഗമാകാൻ വിളിച്ചിട്ട് പോലും അദ്ദേഹം തയ്യാറാവാതെയാണ് ഈ ഒരു ടോക്സിക് എന്ന സിനിമയ്ക്ക് വേണ്ടി സിനിമയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടെയും കൗതുകത്തോടെയുമാണ് ഈ ഒരു സിനിമയെ മലയാളി പ്രേക്ഷകരും സമീപിക്കുന്നത്. എന്തായാലും ഈ സിനിമയിൽ നയൻതാര ഉണ്ടാകുമോ എന്നത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ അപ്ഡേറ്റ് പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നായിക കൂടി ഉണ്ടാകും. ആരായിരിക്കും ആ നായിക എന്ന് കൂടി അറിയാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. മറ്റൊന്ന്, റിലീസ് ദിനത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഈ വർഷത്തെ ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ആ ലിസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും 10 സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ 10ാം സ്ഥാനത്തുള്ളത് ദിലീപിന്റെ പവി കെയർടേക്കർ എന്ന ചിത്രമാണ്. 1.10 കോടിയാണ് ഈ ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത് ഓപ്പണിംഗ് ഡേയിൽ. അതുപോലെ തന്നെ 9ാം സ്ഥാനത്തുള്ളത് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ടൊവിനോ തോമസ് നായകനായി എത്തിയ ചിത്രമാണ്. 1.36 കോടിയാണ് ഈ ഒരു സിനിമ ആദ്യ ദിവസം ബോക്സ് ഓഫീസിൽ നേടിയിട്ടുള്ളത്. 8ാം സ്ഥാനത്തുള്ളത് നിവിൻ പോളിയുടെ മലയാളി ഫ്രം ഇന്ത്യയാണ്. 2.53 കോടിയാണ് ആദ്യ ദിവസത്തിൽ ഈ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ചിത്രം റിലീസായത്. 7ാം സ്ഥാനത്തുള്ളത് എബ്രഹാം ഓസ്ലർ എന്ന ചിത്രമാണ്. മിഥുൻ മാനുവൽ തോമസ്, ജയറാം, മമ്മൂട്ടി കൂട്ടുകെട്ടിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിയിരുന്നു. ഈ ചിത്രത്തിന് 2.9 കോടിയാണ് ആദ്യ ദിവസത്തെ തന്നെ കളക്ഷൻ ലഭിച്ചിട്ടുള്ളത്. 6ാം സ്ഥാനത്തുള്ളത് വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ്. പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ ആദ്യ ദിവസം നേടിയത് 3 കോടിയോളമാണ്. 5ാം സ്ഥാനത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭ്രമയുഗം എന്ന ചിത്രമാണ്. മമ്മൂട്ടി വിസ്മയിപ്പിച്ച രാക്ഷസ നടനം കാഴ്ചവെച്ച സിനിമ 3.05 കോടിയാണ് തിയേറ്ററുകളിൽ നേടിയിട്ടുള്ളത്. അർജുൻ അശോകനും അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനും ഒക്കെ മികച്ച വേഷം കൈകാര്യം ചെയ്ത ചിത്രം മലയാള സിനിമയിലെ തന്നെ ഒരു നാഴികക്കല്ലെന്ന് പറയേണ്ടി വരും. അത്രയും ഒരു എക്സ്പെരിമെന്റൽ മൂവി എന്ന് പറയുന്നതിനൊപ്പം തന്നെ വിജയിച്ച, വലിയ വിജയം കൊയ്ത എക്സ്പെരിമെന്റൽ മൂവി, അതുപോലെ മറ്റു ഭാഷകളിലേക്കും വളരെ ശ്രദ്ധേയമായ മൂവി എന്നിങ്ങനെ വിവിധ പ്രത്യേകതകൾ ഈ ഒരു സിനിമയ്ക്കുണ്ട്. 4ാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 3.35 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആദ്യ ദിവസം നേടിയിട്ടുള്ളത്. വലിയ താരനിര, ഇപ്പോൾ യുവതാരങ്ങളുടെ നിരയാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ആദ്യ ദിവസം 3.35 കോടി സ്വന്തമാക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനി 3ാം സ്ഥാനം നോക്കിയിട്ടുണ്ടെങ്കിൽ ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന ചിത്രമാണ്. 3.5 കോടിയാണ് ചിത്രം ആദ്യ ദിവസം മാത്രം തിയേറ്ററുകളിൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. രോമാഞ്ചത്തിന്റെ സംവിധായകനായ ജിത്തു മാധവനോടൊപ്പം ഫഹദ് ഫാസിൽ ഒന്നിച്ച ഈ ഒരു ചിത്രം വളരെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നായി മാറുകയും വലിയ ഹിറ്റടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ചിത്രം ഏകദേശം 130 കോടിയോളം തിയേറ്ററുകളിൽ നേടിയിട്ടുണ്ട് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. എന്തായാലും ഈ വീക്കെൻഡ് കളക്ഷൻ കൂടി കഴിഞ്ഞാലായിരിക്കും ചിത്രത്തിന്റെ കൂടുതൽ 150 കോടിയിലേക്ക് എത്തുമോ എന്ന കാര്യം അറിയാൻ സാധിക്കുക. വളരെ വേഗത്തിൽ തന്നെ 50 കോടി, 100 കോടി എന്നിങ്ങനെയുള്ള കളക്ഷനിലേക്ക് ചിത്രത്തിന് എത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആദ്യ ദിവസം ആവേശം നേടിയിട്ടുള്ളത് 3.5 കോടിയാണ്. 2ാം സ്ഥാനത്തുള്ളത് ആടുജീവിതമാണ്. ആടുജീവിതം 5.83 കോടിയാണ് ആടുജീവിതം ആദ്യത്തെ ദിവസം മാത്രം നേടിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള വലിയ ഹൈപ്പിൽ വന്ന ഈ ഒരു ചിത്രം പ്രേക്ഷകർ അതുപോലെ ഏറ്റെടുക്കുകയും അതിവേഗ 50 കോടി, 75 കോടി, 100 കോടി, 150 കോടി എന്നിങ്ങനെ വലിയ വിജയമാണ് ആടുജീവിതം സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലെസ്സിയുടെയും പൃഥ്വിരാജിന്റെയും ഒക്കെ ഒരുപാട് വർഷത്തെ കഷ്ടപ്പാടാണ്. ആ ഒരു കഷ്ടപ്പാടിന്റെ മുഴുവൻ ഫലം ലഭിച്ച ഒരു സിനിമ കൂടിയാണ്. ഈ ഒരു സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ 5.83 കോടിയാണ്. ഇനി ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻലാൽ നായകനായി എത്തിയ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രമാണ്. 5.85 കോടിയാണ് ചിത്രം ആദ്യ ദിവസത്തെ മാത്രം കളക്ഷനിൽ നേടിയിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രം എന്നത് തന്നെയായിരുന്നു ആ ഒരു സിനിമയുടെ USP. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരുപാട് നാളുകളായി കാണാനായി ആഗ്രഹിച്ചിരുന്ന ചിത്രം. ബുക്ക് my ഷോയിലൊക്കെ ഈ ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ച സമയം തന്നെ വളരെ പെട്ടെന്ന് ടിക്കറ്റുകൾ വിറ്റഴിയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ചില ആളുകൾ വളരെയധികം ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമ വലിയൊരു കൂട്ടത്തിന് ഇഷ്ടപ്പെടാതെ പോയ സിനിമകളിലൊന്നായിരുന്നു. എന്തായാലും വളരെയധികം ഈ ഒരു സിനിമ ഇറങ്ങിയതിനു ശേഷം ലിജോ ജോസ് പെല്ലിശ്ശേരി മാധ്യമങ്ങളെ കാണുകയും വികാരപരമായ കുറെ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സിനിമയാണ് നിലവിൽ 2024-ൽ പുറത്തിറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയിട്ടുള്ള മലയാള ചിത്രം. മറ്റ് വാർത്തകൾ കൂടി നോക്കാം. ഇപ്പോൾ നടൻ ആസിഫ് അലി തനിക്ക് പറ്റിയ അപകടത്തെ പറ്റി ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ്. ടിക്കി ടാക്ക എന്ന ഒരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിനിടയിലായിരുന്നു അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം ഒരു അപകടം സംഭവിച്ചത്. കഴിഞ്ഞ നവംബർ 23-നാണ് അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഏകദേശം 3 മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിരുന്നു എന്നും ഫിസിയോതെറാപ്പി ഉണ്ടെന്നും ഇപ്പോൾ മറ്റൊരു സിനിമയുടെ പൂജയ്ക്ക് എത്തിയ സമയത്താണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോൾ ഏകദേശം കാലിന്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്, ചെറിയ ബുദ്ധിമുട്ടുകൾ ബാക്കി നിൽക്കുന്നുണ്ട്. സർജറി ഉണ്ടായിരുന്നു, 3 മാസത്തോളമാണ് ബെഡ് റെസ്റ്റ് എടുത്തത് എന്നും അതുകൊണ്ട് വലിയ പബ്ലിസിറ്റി ഒന്നും ആവശ്യമില്ലാത്ത ചെറിയ ഷൂട്ടുകൾ താനിപ്പോൾ ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി ഉടൻ തന്നെ ടിക്കി ടാക്കയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന് ഇപ്പോൾ, ക്ഷമിക്കണം, 2023-ലെ തമിഴിലെ വമ്പൻ വിജയം നേടിയ ചിത്രമായ ജയിലറിന്റെ സംവിധായകനായ നെൽസന്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് വരുന്ന പുതിയൊരു സിനിമയുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു അദ്ദേഹത്തിന്റെ ഫിലമെന്റ് ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിലാണ് ഇപ്പോൾ പുതിയൊരു ചിത്രം എത്താൻ പോകുന്നത്. അതിന്റെ ടൈറ്റിൽ ടീസർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നെൽസന്റെ സഹസംവിധായകനായ ശിവബാലൻ മുത്തുകുമാർ സംവിധാനം ചെയ്യുന്ന ബ്ലഡി ബഗർ എന്ന ചിത്രത്തിന്റെ ടീസറാണ് പുറത്തുവിട്ടിട്ടുള്ളത്. റെഡിൻ കിങ്സ്ലിക്കൊപ്പം നെൽസൺ കൂടി അഭിനയിച്ച ഒരു പ്രൊമോ വീഡിയോ അടക്കമാണ് ഈ ഒരു ടൈറ്റിൽ പുറത്തുവിട്ടിട്ടുള്ളത്. വളരെ രസകരമായ ഒരു ടൈറ്റിലാണ് പുറത്തെത്തിയിട്ടുള്ളത്. ഈ ടൈറ്റിൽ ഇപ്പോൾ ഈ ഒരു ടീസർ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി കഴിഞ്ഞു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.